അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്ലവേഴ്സ് എങ്ങനെയാണ് വരയ്ക്കുക എന്നാണ് പഠിക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം സ്പൈറൽ വരച്ചതിന് ശേഷം ഹമ്പ് വരച്ച് ഇതുപോലെ റാ വരയ്ക്കുന്ന പോലെ അതിനെ പെറ്റൽസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. Then ഇതുപോലെ സ്പൈറൽ വരച്ചു കൊടുത്തതിന് ശേഷം സൈഡിൽ ഇതുപോലെ ലൈനിങ് പോലെ ഇതളുകൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരു കൈൻഡ് ഓഫ് റോസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കൊച്ചു റോസൊക്കെ വരയ്ക്കുന്നെങ്കിൽ ഇതുപോലെ വരച്ചെടുത്താൽ മതി. Then next വരുന്നതെന്ന് പറയുന്നത് സ്പൈറൽ വരച്ചിട്ട് നമ്മൾ നേരത്തെ വരച്ച ആ ഫ്ലവറിൽ കുറച്ച് ഡിസ്റ്റൻ്റ് ഇട്ട് വരച്ചു. പക്ഷേ ഇതിൽ നമ്മൾ കുറച്ച് ചേർത്ത് വരച്ചു കൊടുക്കണം. എന്നിട്ട് അതിന് മുകളിലേക്ക് ദേ ഇതുപോലെ നേരത്തെ വരച്ച ഫ്ലവറിൻ്റെ പോലെ ലൈനിങ് ഇട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് അത് മൊത്തം ഒന്ന് ദേ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ദേ വേറൊരു റോസ് റെഡി ആയിട്ട് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ഫ്ലവർ വന്നിട്ട് ഇതുപോലെ സ്പൈറൽ വരച്ചു നേരത്തെ വരച്ച ഫ്ലവറിൻ്റെ പോലെ ആണ്, ബട്ട് നമുക്ക് കുറച്ച് ഇത് ഇതുപോലെ വരച്ചെടുക്കുക. അതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ അതിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ച് വരച്ച് വരച്ച് പോകുമ്പോൾ നമുക്കിത് ഇതുപോലൊരു റോസ് ഫ്ലവർ കിട്ടും. എന്നിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ ദേ ഇതുപോലൊരു ഫ്ലവർ കിട്ടും. Then next flower എന്ന് പറയുന്നതും സ്പൈറൽ തന്നെയാണ്. സ്പൈറൽ വരച്ചിട്ട് നേരത്തെ വരച്ചതുപോലെ ഡിസ്റ്റൻ്റ് ഇട്ട് ദേ ഇതുപോലെ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഓക്കെ, ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ പെറ്റൽസ് വരച്ചെടുക്കുക. ഇതുപോലെ പെറ്റൽസ് വരച്ചെടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ ഒന്ന് ഭംഗി വരും. നമ്മളൊരു റോസിൽ പെറ്റൽസ് വരച്ചെടുത്ത പോലെയാകും. നെക്സ്റ്റ് അതിനെ ദേ ഇതുപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പെറ്റൽസ് ദേ ഇതുപോലെ ഷെയ്ഡ് ചെയ്തതിന് ശേഷം കട്ടി കൂട്ടാനായിട്ട് തിക്കാക്കി കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് സ്പൈറൽ വരയ്ക്കുക. സ്പൈറൽ വരച്ചതിന് ശേഷം അതിൽ ഹമ്പ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഹെന്ന എലമെൻറ്റ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ basic henna elements video upload ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് പോയി കണ്ടുനോക്കണേ. അപ്പോൾ ഇതുപോലെ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ആദ്യം വരച്ചതുപോലത്തെ ഫ്ലവർ വരച്ചെടുക്കുക. റാ പോലെ നമ്മൾ പെറ്റൽസ് വെച്ച് വരച്ചെടുക്കുക. ഓക്കെ, അതുപോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ലൈനിങ് വരച്ചിട്ട് നമ്മൾ മേളിലേക്ക് ഇങ്ങനെ കൂർപ്പിച്ച് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ദേ ഇതുപോലെ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നില്ലേ ആ ഒരു പെറ്റൽസും കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്ഷനിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആ ഒരു ലോട്ടസിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഞാൻ വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ രണ്ട് ലീവ്സ് വരച്ചിട്ട് മേളിലേക്ക് സ്പൈറൽ വരച്ചു, അതിൻ്റെ മേളിലേക്ക് ഒരു ലൈനിങ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കാണുന്നത് പോലെ പെറ്റൽസ് വരച്ചു കൊടുക്കുക. നല്ലൊരു നീളത്തിന് വരച്ചു കൊടുക്കാം. നെക്സ്റ്റ് ഇതുപോലെ ആ ലീവ്സ് ദേ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ പെറ്റൽസും കൂടെ ഇതുപോലെ സൈഡിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഷെയ്ഡ് ചെയ്തും കൊടുക്കാം. നെക്സ്റ്റ് ഫ്ലവർ വന്നിട്ട് ഇതുപോലെ രണ്ട് ലീവ്സിൻ്റെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളത് ഇതുപോലെ കുറച്ച് റൗണ്ടും കുറച്ച് ഡോട്ടൊക്കെ ചെയ്ത് അതൊന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു ലീവ്സില്ലേ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെറ്റൽസ് വരച്ചെടുക്കാം. കുറച്ച് ഭംഗിയായിട്ട് ദേ ഇതുപോലെ പെറ്റൽസ് വരച്ചു കൊടുക്കുക. ഈ പെറ്റൽസ് ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുക. ഈ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? കുറച്ചുകൂടെ നല്ലൊരു ഹൈലൈറ്റായിട്ട് നല്ല റിയലിസ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. അതിനൊരു പ്രത്യേക ഭംഗി വരുത്താനാണ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഷെയ്ഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദേ ആ ഒരു സൈഡൊക്കെ ദേ ഒന്ന് ദേ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ദേ ആ ഒരു ഫ്ലവർ റെഡിയാവും. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ വരച്ചു കൊടുത്ത പോലെ തന്നെ രണ്ട് ലീവ്സിൻ്റെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ സ്പൈറൽ സെൻറ്റർ ഭാഗത്ത് നിന്ന് വരച്ചു കൊടുക്കുക. നെക്സ്റ്റ് ഇത് അതിൻ്റെ പുറത്തൂടെ നമ്മൾ ആദ്യം വരച്ച ഫ്ലവറിലെ അതുപോലത്തെ ആ ഒരു പെറ്റൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കുറച്ചുകൂടെ വലിയ പെറ്റൽസ് അതിൻ്റെ ചുറ്റിനും ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതും ഷെയ്ഡ് ചെയ്തെടുക്കുക. ഷെയ്ഡ് ചെയ്തെടുത്തിട്ട് എന്താ നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ, അതൊന്ന് തിക്കായി കൊടുക്കുക. ആ സൈഡൊന്ന് തിക്കാക്കി കൊടുക്കുക. ഓക്കെ, തിക്കാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ പൂവ് റെഡിയായി.
നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് സ്പൈറൽ വരയ്ക്കുക. കുറച്ച് സിമ്പിളാക്കാമെന്ന് വിചാരിച്ചു, ബട്ട് കുറച്ച് ഹമ്പിളായി പോയോ എന്നൊരു സംശയം. സ്പൈറൽ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പൂക്കൾ വരച്ചില്ലേ, അതുപോലെ ഇതുപോലെ വരച്ചു കൊടുക്കുക. ഔട്ട്ലൈനായിട്ട് റോസ് ഫ്ലവർ പോലെ വരച്ചു കൊടുക്കുക. അതിൽ കുറച്ച് കേർവ്സ് ആയിട്ടൊക്കെ വരച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി വരും. കണ്ടില്ലേ, ആ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ വരച്ചു കൊടുക്കാം. നമ്മൾ ആ ഒരു എന്താ പറയുക, ഇതളുകൾ വരച്ചില്ലേ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് താത്തിട്ട് ലൈനിങ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഭംഗി കൂടും. ഇതൊരു type flower, I mean rose എന്ന് വേണമെങ്കിൽ പറയാം. Then ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതൊരു പക്ക കറക്റ്റൊരു എന്താ പറയുക റോസ് പോലെ കിട്ടും. നമ്മൾ നേരത്തെ വരച്ച റോസ് പോലെ അല്ല കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ റോസ് വരച്ചെടുക്കാം. അല്ല ഞാൻ ദാ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതുപോലെ പെറ്റൽസ് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ആ ഒരു ഫ്ലവർ ഭംഗി കൂട്ടുന്ന രീതിക്ക് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ദേ ഇങ്ങനെ പെറ്റൽസ് വരച്ചെടുത്തിട്ട് എന്താ ഹൈലൈറ്റ് ചെയ്യുക, നമ്മളിതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ആ സ്ഥിരം പരിപാടി തന്നെ സൈഡിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക ഫ്ലവർ റെഡിയാണ്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കുന്നത്. നെക്സ്റ്റ് എന്താണ് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹം എന്നുള്ളത് കമൻറ്റിൽ പറയുക. ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.